മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാം രക്തസാക്ഷിത്വ ദിനത്തിൽ സ്മരണാഞ്ജലികളുമായി രാജ്യം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മൻമോഹർ ലാൽ ഖട്ടാർ ഉൾപ്പെടെയുള്ളവർ രാജ്ഘട്ടിലെ ഗാന്ധി സ്മാരകത്തിലെത്തി പ്രണാമമർപ്പിച്ചു. രണ്ട് മിനിറ്റ് നേരം മൗന പ്രാർത്ഥനയും നടത്തി. വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കാൻ മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ നമ്മെ പ്രചോദിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബാപ്പുവിന് ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ ഒരു വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കാൻ നമ്മെ പ്രചോദിപ്പിക്കും. നമ്മുടെ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷികളായ എല്ലാവർക്കും ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അവരുടെ സേവനങ്ങളെയും ത്യാഗങ്ങളെയും സ്മരിക്കുകയും ചെയ്യുന്നുവെന്ന് മോദി എക്സിലും കുറിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ശുചിത്വം, സ്വയാശ്രയത്വം, ഗ്രാമങ്ങളുടെ ശാക്തീകരണം തുടങ്ങിയ അദ്ദേഹത്തിന്റെ ചിന്തകൾ ഇന്ത്യക്കാർക്ക് പ്രചോദനമാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് ബിർള ഹൗസിൽ വെച്ച് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റാണ് മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത്. News desk Magnavision. രണ്ടായിരത്തി പത്തൊൻപതിലെ പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിച്ച പാകിസ്ഥാൻ ഹിന്ദുക്കൾ ഇത്തവണ ദില്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും. രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കെടുക്കുന്നതിനപ്പുറം ജനാധിപത്യ സംവിധാനത്തിൽ ആദ്യമായി വോട്ട് ചെയ്യുന്നതിന്റെ ആവേശത്തിലും സന്തോഷത്തിലുമാണ് ഈ ജനങ്ങൾ. പാകിസ്ഥാനിൽ നിന്നും പലായനം ചെയ്ത് ഇന്ത്യയിലെത്തി ഹിന്ദുക്കൾ താമസിക്കുന്ന നിരവധി കോളനികളിലൊന്നാണ് ദില്ലിയിലെ മജ്നു കാ ടില. വംശീയഹത്യയും മറ്റും ഭയന്ന് നൂറുകണക്കിന് ആളുകളാണ് പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ എത്തിയത്. ഇത്തവണത്തെ ദില്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ മുന്നൂറ് പാകിസ്ഥാനി ഹിന്ദുക്കളാണ് അപേക്ഷിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകുന്നതിന്റെ അഭിമാനത്തിലാണിവർ. പാകിസ്ഥാനിൽ നിന്നും എത്തിയ നൂറുകണക്കിന് കുടുംബങ്ങൾ ഇത്തരത്തിൽ ദില്ലിയിൽ പല ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഇതിൽ രണ്ടായിരത്തി പതിനാല് ഡിസംബറിന് മുൻപ് ഇന്ത്യയിൽ എത്തിയവർക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടുള്ളത്. വെള്ളവും വൈദ്യുതിയും വിദ്യാഭ്യാസവും അടക്കമുള്ള അടിസ്ഥാനാവകാശങ്ങൾ അവർക്ക് പൂർണ്ണമായും ലഭിച്ചിട്ടില്ല. ഇന്ത്യൻ പൗരത്വം നേടിയിട്ടും വോട്ടവകാശം ലഭിക്കാത്തവരും നിരവധിയുണ്ട്. News desk Magnavision. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത് പേർ മരിച്ച ദുരന്തത്തിലെ ജുഡീഷ്യൽ അന്വേഷണ സമിതി റിപ്പോർട്ട് ഒരു മാസത്തിനകം സമർപ്പിക്കും. മൂന്നംഗ സംഘം ഇന്ന് പോലീസിൽ നിന്ന് വിവരങ്ങൾ തേടും. കൂടാതെ പോലീസും സംഭവത്തെക്കുറിച്ച് സമാന്തര അന്വേഷണം നടത്തും. ദുരന്തം വലിയ പാഠമാണെന്നായിരുന്നു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം. ഉന്നത ഉദ്യോഗസ്ഥരോട് കുംഭമേള നഗരി സന്ദർശിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഭക്തർക്കുള്ള സൗകര്യങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ വിലയിരുത്തി നടപടികളെടുക്കണം. കുംഭമേള ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം വീതം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവത്തിൽ യോഗി ആദിത്യനാഥ് അതീവ ദുഃഖം രേഖപ്പെടുത്തി. മരിച്ചവരിൽ അഞ്ചുപേരെ തിരിച്ചറിയാൻ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതേസമയം ജുഡീഷ്യൽ അന്വേഷണം കണ്ണിൽ പൊടിയിടലാണെന്നും സംഭവത്തിലെ പ്രതി സർക്കാരാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. News desk Magnavision.
ജയലളിതയിൽ നിന്ന് പിടിച്ചെടുത്ത തൊണ്ടിമുതൽ തമിഴ്നാടിന് കൊണ്ടുപോകാമെന്ന് കോടതി. ബംഗളൂരുവിലെ സി ബി ഐ കോടതിയുടേതാണ് ഉത്തരവ്. തൊണ്ടിമുതലിൽ ജയലളിതയുടെ സഹോദരന്റെ മക്കളായ ദീപയും ദീപകും അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഈ ഹർജി തള്ളിയതോടെയാണ് സ്വത്തുക്കൾ തമിഴ്നാടിന് കൈമാറുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പിടിച്ചെടുത്തവയാണ് തൊണ്ടിമുതൽ. പോയസ് ഗാർഡനിലെ വീട്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു ഇവ പിടിച്ചെടുത്തത്. എണ്ണൂറ് കിലോഗ്രാം വെള്ളി, ഇരുപത്തെട്ട് കിലോഗ്രാം സ്വർണം, വജ്രാഭരണങ്ങൾ, പട്ടുസാരികൾ, എഴുന്നൂറ്റി അൻപത് ചെരുപ്പുകൾ, പന്ത്രണ്ട് ഫ്രിഡ്ജ്, നാൽപ്പത്തിനാല് എ സി, തൊണ്ണൂറ്റിയൊന്ന് വാച്ചുകൾ തുടങ്ങിയവയാണ് ജയലളിതയിൽ നിന്നും തൊണ്ടിമുതലായി പിടിച്ചെടുത്തത്. രണ്ടായിരത്തി നാലിലാണ് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയ്ക്കെതിരെ അനധികൃത സ്വത്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയെ കർണാടക ഹൈക്കോടതി രണ്ടായിരത്തി പതിനഞ്ചിൽ കുറ്റവിമുക്തയാക്കിയിരുന്നു. നൂറ് കോടി രൂപ പിഴയും നാലു വർഷം തടവും വിധിച്ച് ബാംഗ്ലൂർ പ്രത്യേക കോടതി രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പുറപ്പെടുവിച്ച ഉത്തരവായിരുന്നു കർണാടക ഹൈക്കോടതി റദ്ദാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു ജയലളിതയ്ക്കെതിരെ അഴിമതിയും ആനുപാതികമല്ലാത്ത സ്വത്ത് സമ്പാദനവും ആരോപിച്ച് സുബ്രഹ്മണ്യൻ സ്വാമി പരാതി നൽകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിന് പിന്നാലെ അന്നത്തെ ഡി എം കെ സർക്കാർ എഫ് I R register ചെയ്യുകയായിരുന്നു. അറുപത്തി ആറ് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നായിരുന്നു ജയലളിതയ്ക്കെതിരെയുള്ള ആരോപണം. അതേ വർഷം തന്നെ ചെന്നൈ കോടതി ശശികല, വളർത്തുമകനായ സുധാകരൻ, മറ്റൊരു സഹായി ഇളവരശി എന്നിവരെയും കേസിൽ ഉൾപ്പെടുത്തി. രണ്ടായിരത്തി രണ്ടിൽ ജയലളിത വീണ്ടും അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ന്യായമായ വിചാരണ നടക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ഡി എം കെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസ് സംസ്ഥാനത്തിന് പുറത്തേക്ക് മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചു. ഈ ആവശ്യം അംഗീകരിച്ച സുപ്രീം കോടതി വിചാരണ ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. News desk Magnavision.